ആരേച്ചി ഇത്?
ഏ ഇതോ ശ്രീജേഷ്
ആരേത്? ആ,
ആഹാ, അപ്പൊ നേരത്തെ ഒന്നും എടുത്തില്ലേ?
എടുത്തില്ലേ? എന്നെ മലയാള സിനിമയിൽ ഫസ്റ്റ് വിളിക്കുന്ന കൺട്രോളർ അല്ല
എടുത്തെടുത്തു.
കൺട്രോളല്ല, അരോമ മോഹൻ ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ അരോമോഹൻ ചേട്ടൻ്റെ കൂടെയായിരുന്നു.
മറ്റേ ആ മറ്റേ ആരോമ മോഹൻ ചേട്ടൻ്റെ സിനിമയിൽ എന്നെ വിളിക്കുന്ന ആദ്യത്തെ ആളാണ്. എന്നാ ഒരു നമ്മൾ എത്ര ദിവസം ഉണ്ടായിരുന്നു? എട്ട് ദിവസം. എട്ട് ദിവസവും എല്ലാ ടൈം എല്ലാം കൃത്യമായിട്ടും ഞങ്ങളുടെ കാര്യം എൻ്റെയും എൻ്റെ അമ്മയുടെ എൻ്റെ ബ്രദറിൻ്റെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നോക്കിയതും സിനിമയെ ഇത്രയുള്ള ഒന്ന് ഞാൻ പറഞ്ഞില്ല, ആദ്യമായിട്ട് സിനിമ വരുമ്പോൾ ഭയങ്കര ഭയത്തിലാണ് ഞാൻ വന്നത്. പക്ഷെ ഒന്നുമില്ലാത്ത നല്ലൊരു ഇത് എല്ലാ അല്ലേ, ശരിക്കും ഭയങ്കരമായിട്ട് ഒരു ഫാമിലി പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഇന്നും അത് ആ ബന്ധം നിലനിൽക്കുന്നു. ഇന്ന് ഇതിലെ തങ്കമണിയിലെ ഒരു മെയിൻ പാർട്ടാണ്. ഇങ്ങനെ കുറേ സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഈ ആ രണ്ടാമത്തെ പടം ഒരുപാട് ഉയരത്തിലെത്തട്ടെ.
പക്ഷെ നമ്മൾ തമ്മിൽ ആദ്യമായിട്ടാണ് പടം, രണ്ടാമത്തെ പടം അല്ലേ? വർഷങ്ങൾക്ക് ശേഷം, അഞ്ച് വർഷം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പടം.
മെയിൻ സ്വന്തമായിട്ട് കൺട്രോളറായി ഒരു വലിയ സിനിമയിൽ വലിയ റോള് ചെയ്യാൻ എന്നെ വിളിക്കട്ടെ.
ഉറപ്പായിട്ടും ഈ വർഷം തന്നെ നടക്കാം,
അന്ന്
നട
നമുക്ക് നോക്കാം.
അന്ന് അന്ന് എന്തുകൊണ്ടാണ് ഏട്ടാ ഇങ്ങനെ വിളിക്കണമെന്ന് തോന്നിയത് ആദ്യത്തെ സിനിമയിൽ പുള്ളിക്കാരെ? എന്ത് അല്ല, ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് വിളിക്കാനുണ്ടായ
എങ്ങനെ?
അല്ല
അല്ല, അവ
സിറ്റുവേഷൻ?
അല്ല അത് ഓൾറെഡി
എനിക്ക് അതിലൊരു കോൺഫിഡൻസ് തോന്നി അഭിനയിക്കും എന്നുള്ളൊരിത്. നമുക്ക് ചിലർ കാണുമ്പോൾ അറിയാമല്ലോ, ചിലർ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ക്യാമറയുടെ മുന്നിൽ പോയിട്ട് ഒന്ന് പതറിപ്പോവും.
ആഹാ.
അപ്പം വിളിക്കുന്ന നമുക്കാണത് ഒരു പ്രശ്നമായി മാറും. ചേച്ചിക്ക് അങ്ങനെയുള്ളൊരു ഇതൊന്നുമില്ല. ചേച്ചി എന്താ പറയുക, ഒരുപാട് കഷ്ടപ്പെട്ടല്ലേ ആ സമയത്ത് കയറി വരാനായിട്ടുള്ള ഒരു എൻട്രിക്ക് വേണ്ടിയിട്ടുള്ള
അങ്ങനെയല്ല, അന്ന് അവിടെ അന്ന് ഫസ്റ്റ് ആദ്യമായിട്ട് വരുന്ന ആ ഒരു തരംതിരി തരംതിരിവും കാര്യങ്ങളും അതിൻ്റെ ഇതേ ഉള്ളൂ.
ആ ഒരു പേടിയും കാര്യങ്ങളും. ആ പക്ഷെ ഇപ്പം അങ്ങനെ ഇല്ലല്ലോ, ഇപ്പം എല്ലാം
അതൊരു കാര്യം മനസ്സിലായില്ലേ, ഈ ഗ്രോത്ത് അനുസരിച്ച് കൊടുക്കുന്നു എന്നുള്ളത് അത് അത് മാത്രം
അവിടെ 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 നിന്നിട്ട് ഓക്കെ, അവിടെ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോ സ്മി- സ്മിനു എന്ന് പറയുന്ന ഒരു ആക്ട്രസിന്റെ വളർച്ച എങ്ങനെയുണ്ട്, എങ്ങനെ നോക്കി കാണുന്നു?
കഴിവുണ്ടെങ്കിൽ എവിടെയും കയറി വരാമെന്നുള്ളതാണ്, നമ്മളെ തേടി വരും. വളരെ വലുതല്ലേ, നിങ്ങൾ കാണുന്നില്ലേ? എല്ലാ സിനിമയും ഇപ്പൊ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഭാഗമായി മാറിയിരിക്കുക. പഴയ നമ്മളെ മീന ചേച്ചി ഒക്കെ പോലെയുള്ള ഒരു ഇതായിട്ട് വരും ഇല്ലേ? വരട്ടെ, വരണം.
എന്താ വരണം. അത്രയൊന്നും ആയിട്ടില്ല കേട്ടോ, അവരെ വെച്ചൊന്നും കമ്പയർ ചെയ്യാനായിട്ടില്ല.
അല്ല, ഞാൻ പറയുക, അങ്ങനെയുള്ള ഒരു ഇതായിട്ട് എനിക്ക് തോന്നുന്നു മനസ്സിൽ.
ഇനി രണ്ടു വർഷം കൂടെ
ഇനി വരും കാലങ്ങളിൽ സ്മിനു, പഴയ മീന ചേച്ചി, പിന്നെ നമ്മളെ ഫിലോമിന ചേച്ചി, അവരെ പോലെയുള്ള ഒരു ആർട്ടിസ്റ്റായിട്ട് മാറും, അത് ഉറപ്പാ.
ദൈവമേ, നാ കാണിച്ചേ ആ പൊന്നാവട്ടെ.
ഇല്ല, കാണിക്കത്തില്ല. ആ, അന്ന് ഓർത്താ മതി.
എന്താണ് ഞാനിപ്പോ സ്കൂൾ ബസ് രണ്ടായിരത്തി പതിനെട്ട് പതിനാറല്ലേ പതിനേഴ്.
പതിനേഴായി
അപ്പം അത് കഴിഞ്ഞ് മൂന്ന് വർഷം സ്കൂൾ ബസ് കഴിഞ്ഞ് പിന്നെ ഞാൻ പ്രകാശൻ വിശുദ്ധ പുസ്തകം, പിന്നെ രണ്ട് ഷോർട്ട് ഫിലിം ഇങ്ങനെ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ചെയ്ത് വന്നിട്ട് ഇതിപ്പോ ഇത്രയും ഇത്രയും നാളുകൊണ്ട് ഞാൻ നിങ്ങളെ മറന്നോ?
രണ്ടായിരത്തി ഇരുപത്തിനാലായ
ഞാൻ കൂടെ നിൽക്കുന്നവരെ ഒന്നും മറക്കുന്നവളല്ല. എൻ്റെ പപ്പ എങ്ങനെ, അതുപോലെ എൻ്റെ അമ്മ അങ്ങനെ, ഞാനും അങ്ങനെ തന്നെ.
എൽഡിൻ അല്ല, ശ്രീജേഷാടാ. എനിക്ക് മറ്റേ രമ്യ പണിക്കറില്ലേ, രമ്യ പണിക്കർ.
അയ്യടാ ഓക്കേടാ, കഷ്ടമുണ്ടടാ. Signing off.
അപ്പൊ എങ്ങനെ എന്താ വിളിച്ചെന്തിനാ?
എന്തിനാ എന്നെ വിളിച്ചത്?
എന്തോ മേടിച്ചിരുന്നു പറഞ്ഞു കഴിക്കാൻ.
നോ.
എടാ, ഇതെന്താ ഇത് ഇപ്പൊ എന്റെ കൊണ്ടേതാക്കി.
ചേട്ടാ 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 ഒരുമിച്ച് നിൽക്കോ അവര്.
ആ.